Kudumbashree Sharada സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക ചെറിയുള്ള പീസ് കേക്ക് എടുക്കുവാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും പപ്പി പറയുന്നത്, അയ്യോ ഞാൻ വിഷ്ണുവച്ചന് കേക്ക് കൊടുത്തില്ല, ഒരു മിനിറ്റ് സത്യ. അങ്ങനെ പറഞ്ഞ പപ്പി നേരെ പൊന്നിയുടെ അരികിലേക്ക് എത്തുക. പൊന്നി ആൻറ്റി, എനിക്കൊരു പീസ് കേക്ക് വേണം. അന്നേരം പൊന്നി ആ ട്രേ കാണിക്കുക, ഇതാ മോൾക്ക് ഇഷ്ടമുള്ള പീസ് എടുത്തോ. അന്നേരം പപ്പി കാർത്തികയുടെ കയ്യിലിരിക്കുന്ന കേക്ക് കാണിച്ചിട്ട് പറയണേ, എനിക്കിത് ചെറിയുള്ള പീസ് കേക്ക് തന്നെ വേണം. അന്നേരം പൊന്നി പറയണേ, കാർത്തികയെ ആ പീസ് കേക്ക് മോൾക്ക് കൊടുത്തേക്ക്. അന്നേരം കാർത്തിക പറയണേ, അയ്യോ ഇല്ല, ഇതെനിക്ക് വേണം. ആ എന്താ കാർത്തിക ഇത് കാർത്തിക ഇത് ഒരു കേക്ക് പീസിന് വേണ്ടി കുട്ടികളോടാണോ വഴക്കിടുന്നത്? ഒന്നുമില്ലെങ്കിലും ഇന്ന് അവളുടെ ബർത്ത്ഡേ അല്ലേ, ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് കാർത്തികയുടെ കയ്യിൽ നിന്ന് ആ കേക്ക് പീസ് മേടിച്ച് പപ്പിക്ക് കൊടുക്കുക. എന്നിട്ട് പൊന്നി പറയണേ, കാർത്തിക് വേണമെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വേറൊരു ചെറിയ എടുത്ത് വെച്ചിട്ട് കേക്ക് തരാം. എന്നിട്ട് പൊന്നി കേക്കുമായിട്ട് നേരെ മധുശ്രീയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് ചോദിക്കണേ, എന്താ മധുശ്രീ ഒരു കേക്ക് എടുക്കുന്നോ? അന്നേരം മധുശ്രീ പൊന്നിയോട് ദേഷ്യപ്പെടുവാണ് കേട്ടോ. ഈ സമയം പൊന്നി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുക. അന്നേരം കാർത്തിക മധുശ്രീയുടെ അരികിലേക്ക് എത്തുക. മധുശ്രീ, കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയല്ലോ. ഈ സമയം മധുശ്രീ ചിരിച്ചുകൊണ്ട് പറയണേ, കുഴപ്പമില്ലടി, ഇതാണെങ്കിലും മതി. ഒരു ചെറിയ ശവം കണ്ടാലും എനിക്കൊക്കെയാ. ഇപ്പം നീ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്ത് ക്രൂരയാണെന്നല്ലേ. ശാലിനിയുടെ കണ്ണീന്ന് ഒരിറ്റ് കണ്ണീര് കാണാൻ വേണ്ടി ഞാനൊരു പിശാചായി മാറാൻ വരെ തയ്യാറാ. അത്ര കൊണ്ട് എൻ്റെ പക അവളോട്. ഇപ്പോൾ കേക്ക് കഴിക്കാൻ പോകുന്നത് അവളുടെ അനിയത്തിയുടെ മോളല്ലേ, അവളുടെ ചങ്കുപിട്ടയും കണ്ണുനീര് വരും, എനിക്കത് മതി. അങ്ങനെ അവർ ആ കാഴ്ച നോക്കിക്കൊണ്ട് നിൽക്കുക. ഈ സമയം പപ്പി നേരെ ആ കേക്ക് വിഷ്ണുവിന് നേരെ നീട്ടുക. വിഷ്ണു അച്ഛാ, ഞാൻ വിഷ്ണു അച്ഛന് കേക്ക് തന്നില്ലല്ലോ, ഇതാ കേക്ക് കഴിക്ക്. അന്നേരം വിഷ്ണു പറഞ്ഞേ, ഓ അത് ശരി, ഞാൻ വിചാരിച്ചു നീ എന്നെ മറന്നുപോയെന്ന്. അങ്ങനെ വിഷ്ണു അച്ഛനെ ഞാൻ മറക്കുമോ? ഇതാ ഈ കേക്ക് കഴിക്ക് വിഷ്ണു അച്ഛാ. അന്നേരം കാർത്തിക ഞെട്ടിപ്പോകുക. ഈശ്വര, വിഷ്ണുവേട്ടൻ. ഈ സമയം മധുശ്രീക്ക് കൂടുതൽ സന്തോഷമാണേ. അടിപൊളി, ഇത് കൊള്ളാം. ശാലിനിയുടെ കൺമുമ്പിൽ വെച്ച് വിഷ്ണു മരിക്കാൻ പോകുന്നു. വിഷ്ണു മരിച്ചു കഴിഞ്ഞാൽ അവൾ ജീവിതകാലം മുഴുവൻ ആ വേദനയിൽ വെന്തുരുകും. യെസ്, ഇത് തന്നെയാ പെർഫെക്റ്റ്. അങ്ങനെ മധുശ്രീ വിഷ്ണു ആ കേക്ക് കഴിക്കുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഈ സമയം വിഷ്ണു അതിൽ നിന്നൊരു ചെറിയ പീസ് കഴിച്ചിട്ട് ഒരു കുഞ്ഞു പീസ് പപ്പിയുടെ വായിലും വെച്ച് കൊടുക്കുക. അന്നേരം പപ്പി പറയണേ, ഇതാ ഈ കേക്ക് ഫുള്ള് വിഷ്ണു അച്ഛൻ തന്നെ കഴിക്കണം. അയ്യോ ഞാനോ, എനിക്ക് വേണ്ടടാ, അത് പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ കയ്യിൽ നിന്ന് വിഷ്ണു അച്ഛൻ കേക്ക് കഴിച്ചില്ലല്ലോ, ഇത് കഴിക്ക്. അങ്ങനെ വിഷ്ണു ആ കേക്ക് മേടിക്കുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണു ആ കേക്കും പിടിച്ച് പുറത്ത് നിൽക്കുന്ന ശാലിനിയെ നോക്കുവാണ്. അങ്ങനെ വിഷ്ണു അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ ശാലിനിയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് ആ കേക്ക് ശാലിനിക്ക് നേരെ നീട്ടുക. ശാലിനി, ദാ ഈ കേക്ക് കഴിക്ക്. വേണ്ട, ഞാൻ കഴിച്ചതാ. എന്നാലും ഞാനല്ലേ തരുന്നത്, പ്ലീസ് താനിത് കഴിക്ക്. അത് കാണുന്ന മധുശ്രീ വരണേ, അമ്പോ ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത്? വിഷ്ണുവിൻ്റെ കൈ കൊണ്ട് തന്നെ വിഷം ചേർത്ത കേക്ക് ശാലിനി കഴിക്കാൻ പോകുന്നു. ഇത് കൊള്ളാലോ, കഴിക്കടി കഴിക്ക്, ആ കേക്ക് നീ കഴിക്ക്, അതോടെ നിന്റെ കാര്യം തീരും. അങ്ങനെ പറഞ്ഞ മധുശ്രീ ആണെങ്കിൽ സന്തോഷിച്ച് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണു വീണ്ടും ശാലിനിയെ നിർബന്ധിക്കുക. ശാലിനി ഇത് കഴിക്കടോ. ഈ സമയം സത്യം അങ്ങോട്ടേക്ക് വരുക. ബിഗ് ഫ്രണ്ട്, ഹായ്, ചെറിയുള്ള കേക്ക്. ബിഗ് ഫ്രണ്ട്, ഈ കേക്ക് എനിക്ക് തരുമോ?
മോൾക്ക് വേണോ? ഇതാ മോളെടുത്തോ. അങ്ങനെ ആ കേക്ക് സത്യക്ക് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് വിഷ്ണു സങ്കടത്തോടെ അവിടെ നിന്നും പോകുക. ഇത് കാണുമ്പോൾ മധുശ്രീക്ക് ഭ്രാന്ത് പിടിക്കണേ, ഓ ഇതെന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്, ആരെങ്കിലുമൊക്കെ ഒന്ന് കഴിക്ക്. ഈ സമയം സത്യ കേക്കുമായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി സത്യ വിളിക്കണേ, മോളെ ഈ കേക്ക് അമ്മക്ക് തരുമോ? അമ്മക്ക് കേക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്നാലും മോളുടെ കൈ കൊണ്ട് ഈ കേക്ക് അമ്മക്ക് താ. ശരി, പക്ഷേ ഈ ചെറി ഞാൻ എടുക്കും, അതെടുത്തോട്ടെ. ആ അത് മോളെടുത്തോ, എനിക്ക് കേക്ക് തന്നാൽ മതി. അങ്ങനെ ആ കേക്കിൽ നിന്നും ചെറി സത്യ എടുക്കുവാണ് കേട്ടോ. എന്നിട്ട് കേക്ക് ശാലിനിക്ക് കൊടുക്കുവാണ്. ശാലിനി അങ്ങനെ കേക്ക് കഴിക്കുക. ഈ സമയം സത്യ ആ ചെറിയുമായിട്ട് മുകളിലേക്ക് പോകുക. അന്നേരം പപ്പി സത്യയുടെ കയ്യിൽ ചെറിയിരിക്കുന്നത് കാണുക. അല്ല സത്യ, ഇതെങ്ങനെയാ നിനക്ക് കിട്ടിയത്? ഇത് ഞാൻ വിഷ്ണു അച്ഛന് കൊടുത്തതല്ലേ? ആ ഇതിപ്പോൾ എൻ്റെയാ. അത് പറ്റില്ല, എനിക്ക് വേണം എന്ന് പറഞ്ഞ് സത്യയും പപ്പിയും ചെറിക്ക് വേണ്ടി ഓടിപ്പോകുകയുണ്ടോ മുകളിലോട്ട്. ഇത് കാണുമ്പോൾ മധുശ്രീ പറയണേ, എന്താണെങ്കിലും ആ ചെറുതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇന്നത്തോടെ അതിലൊരെണ്ണത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. അതിലാരായാലും കുഴപ്പമില്ല, ആരുടെ ശവം കണ്ടാലും ആ ശാലിനിയുടെ ചങ്ക് പൊടിയും. എന്താണെങ്കിലും ഞാൻ പോയ ശാലിനിക്ക് ഇപ്പം തന്നെ ഒരു ആശംസ പറഞ്ഞിട്ട് വരാം. അന്നേരം കാർത്തിക് ടെൻഷനോട് പറയണേ, ഈശ്വര, കുട്ടികളെ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുമോ? അങ്ങനെ കാർത്തിക കുട്ടികളുടെ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ഇതേസമയം ശ്യാമിയെ മുകളിലേക്ക് വരുന്നുണ്ട്. രോഹിത്, കുട്ടികളൊക്കെ ഉണ്ടോ? ദേ അവർ രണ്ടാളും റൂമിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ശ്യാമയും മുകളിൽ റൂമിലേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം മധുശ്രീ ശാലിനിയുടെ അരികിലേക്ക് എത്തുവാ. ഹലോ ശാലിനി, എന്താ കണ്ടിട്ടൊരു പരിചയം പോലും കാണിക്കാത്തത്? ഒന്നുമില്ലെങ്കിലും നമ്മൾ തമ്മിൽ ആറേഴ് വർഷത്തെ പരിചയമില്ലേ? അന്നേരം ശാലിനി പറയണേ, ആറല്ല അറുപത് വർഷത്തെ പരിചയം ഉണ്ടെങ്കിലും പാമ്പിനെ കാണുമ്പോൾ അല്പം അകലം പാലിച്ച് നിൽക്കുന്നത് തന്നെയാ നല്ലത്. അന്നേരം മധുശ്രീ പറയണേ, ശാലിനി, എനിക്കിപ്പോൾ നിന്നോട് ഒട്ടും ദേഷ്യമില്ല. നമ്മൾ തമ്മിൽ ഒരു മത്സരം ഉണ്ടായിരുന്നു, വിഷ്ണുവിൻ്റെ താലി ആർക്ക് കിട്ടും എന്നുള്ള രീതിയിലുള്ളൊരു മത്സരം. എന്നാൽ അതിൽ നമ്മൾ രണ്ടാളും തോറ്റുപോയില്ലേ? മണ്ണും ചാരി നിന്നൊരുത്തി കപ്പും കൊണ്ട് പോയില്ലേ? ദേ ആ നിൽക്കുന്നവള് കാർത്തിക. ഇപ്പം നമുക്കിടയിൽ ഒരു മത്സരവും ഇല്ല, വാശിയും വൈരാഗ്യവും ഒന്നുമില്ല എനിക്ക് നിന്നോട്. പിന്നെ കാർത്തികയോട് ഞാനിപ്പോൾ സംസാരിച്ചായിരുന്നു, നല്ല കുട്ടിയാ. സത്യം പറഞ്ഞാൽ എന്നേക്കാളും നിന്നേക്കാളും വിഷ്ണുവിന് ചേരുന്നത് കാർത്തിക തന്നെയാ. ഞാൻ ഉദ്ദേശിച്ചത് അവളുടെ തോളിൽ സിവിൽ സർവീസിൻ്റെ ഭാരമൊന്നുമില്ല. സത്യമ്മയുടെ ആഗ്രഹം പോലെ ഒരു വീട്ടമ്മയായിട്ട് ഇവൾ അടങ്ങിയൊതുങ്ങി നിന്നോളും. മാത്രമല്ല ഇവള് ആരുമില്ലാത്ത അനാഥയാണല്ലോ. അതുകൊണ്ട് സത്യമ്മ പറയുന്നത് എന്തും ഇവൾ അനുസരിക്കുകയും ചെയ്യും. അന്നേരം ശാലിനി ചോദിക്കണേ, ഓ അത് ശരി, നിനക്കപ്പോൾ കാർത്തികയെ ഇപ്പൊ പരിചയപ്പെട്ട അടുപ്പം മാത്രമേ ഉള്ളല്ലേ? അല്ല, ഇതിനു മുമ്പ് ഞാനൊരിക്കൽ കാർത്തികയെ വഴി വെച്ച് കണ്ടിരുന്നു, പക്ഷേ അത് വഴി ചോദിക്കാനായിരുന്നു. അതത്ര വലിയ അടുപ്പമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ശാലിനി. ഈ സമയം ശാലിനി പറയണേ, മധുശ്രീ, നീ അവളും തമ്മിൽ എന്തോ വലിയ ബന്ധമുണ്ടെന്നും നിങ്ങൾക്ക് മുമ്പേ പരിചയമുണ്ടെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ ഏകദേശ ചിത്രമൊക്കെ എനിക്ക് വ്യക്തമായിട്ട് വരുന്നുണ്ട്. മുഴുവൻ കാര്യങ്ങളും മനസ്സിലാകുമ്പോൾ നിൻ്റെ അടുത്തേക്ക് എൻ്റെ ഒരു വരവുണ്ടാവും. അന്ന് അന്നത്തോടെ നിൻ്റെ എല്ലാ കള്ളക്കളിയും തീരും മധുശ്രീ. ഈ സമയം മധുശ്രീ പറയണേ, എൻ്റെ ശാലിനി, നിനക്കിപ്പോഴും എന്നെ ഇത്ര വലിയ സംശയമാണെങ്കിൽ പോലീസിനെയോ എക്സൈസിനോ ഇൻ്റലിജൻസിനോ ആരെ വെച്ച് വേണമെങ്കിലും നിനക്ക് അന്വേഷിക്കാം. നീ കളക്ടറല്ലേ, ഇവരെല്ലാവരും നിൻ്റെ കീഴിലുള്ളവരല്ലേ. അല്ലെങ്കിൽ ഒരു സി ബി ഐ അന്വേഷണം തന്നെ നടത്താം. അന്നേരം ശാലിനി പറയണേ, നിന്നെക്കുറിച്ച് അന്വേഷിക്കാനും നിന്റെ കള്ളക്കളി പൊളിക്കാനും എനിക്ക് കളക്ടർ പദവീൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും ഒരു സിറ്റിസനായ ശാലിനിയെ കൊണ്ട് തന്നെ അതിന് പറ്റും.
അല്ലെങ്കിൽ തന്നെ വീട്ടിലേക്ക് കൊല്ലാൻ ആരെങ്കിലും എ കെ ഫോർട്ടി സെവൻ ഉപയോഗിക്കുമോ? അതേക്കുന്ന മധുശ്രീ മനസ്സിൽ പറയണേ, വീട്ടിലെയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് ആ കുഞ്ഞുങ്ങളിൽ ആരെങ്കിലും ഒരാൾ ചത്തുമലച്ച് കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകുമടി. മധുശ്രീയെക്കുറിച്ച് നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നിന്റെ ഈ ശൗര്യവും വാശിയൊക്കെ കുറച്ചു നേരത്തിനുള്ളിൽ കെട്ടടങ്ങിക്കോളും. അന്നേരം മധുശ്രീ പറയണേ, എന്താണെങ്കിലും ശാലിനി, ഞാനിനി നിന്നോട് തർക്കത്തിനൊന്നുമില്ല, നമുക്ക് മൂന്നാൾക്കും കൈ കൊടുത്ത് പിരിയാം. അങ്ങനെ പറഞ്ഞ് മധുശ്രീ ഇങ്ങനെ കൈ നീട്ടുവാണ്. അത് കാണുന്ന ശാലിനി പറയണേ, അതിന് എൻ്റെ ലക്ഷ്യമല്ല വിഷ്ണുവേട്ടൻ, എൻ്റെ മാത്രം വിഷ്ണുവേട്ടൻ, എനിക്ക് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന ദൂരം. അന്നേരം മധുശ്രീ പറയണേ, അല്ല ശാലിനി, ഞാൻ പറഞ്ഞത് ഒരു ബെസ്റ്റ് വിഷസാ, many more happy returns of the day, അതിന് നീ എൻ്റെ ബർത്ത്ഡേ അല്ലല്ലോ എന്ന് ശാലിനി പറയണേ. അന്നേരം മധുശ്രീ പറയണേ, ആ അതെ അങ്ങനെ ആയിരിക്കാം, എന്നാലും ഇനി ഇതുപോലൊരു ബർത്ത്ഡേ ആഘോഷം ഉണ്ടായില്ലെങ്കിലോ? ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ വിഷ്ണുവിൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അതുകൊണ്ട് നിനക്കിതുപോലെ ഇങ്ങോട്ടേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാനും ഇതുപോലെ കുട്ടികളുടെ ബർത്ത്ഡേ ഒന്നിച്ച് ആഘോഷിക്കാനും പറ്റില്ലല്ലോ, അത് ഉദ്ദേശിച്ച് പറഞ്ഞതാ. അന്നേരം ശാലിനി കഴുത്തി കിടക്കുന്ന താലി കാണിച്ചിട്ട് മധുശ്രീയോട് പറയണേ, ഈ താലി വിഷ്ണുവേട്ടൻ പൂർണ്ണ മനസ്സോടെ ഇഷ്ടത്തോടെ എൻ്റെ കഴുത്തി കെട്ടിയതാ. ഇതെൻ്റെ കഴുത്തി കിടക്കുന്ന അത്രയും കാലം സത്യയുടെയും പപ്പിയുടെയും ബർത്ത്ഡേ ഇനിയും ഒരുമിച്ച് തന്നെ സത്യാമ്മയുടെ വീട്ടിൽ വെച്ച് തന്നെ ആഘോഷിക്കും. അന്നേരം ഇതൊക്കെ കേൾക്കുന്ന മധുശ്രീ മനസ്സിൽ പറയണേ, ഇത്രയൊക്കെ ആയിട്ടും ഇവളുടെ ശൗര്യത്തിന് ഒരു കുറവുമില്ല, അതിനി ആ കുട്ടികൾ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ ബർത്ത്ഡേ ആഘോഷിക്കൂ. എന്നാൽ ശരി ശാലിനി എന്ന് പറഞ്ഞ മധുശ്രീ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം കുട്ടികൾ രണ്ടാളും താഴത്തേക്ക് ഓടി വരുവാണ്. സത്യാമ്മയെന്ന് വിളിച്ച് സത്യാമ്മയുടെ അരികിലേക്ക് ചെല്ലുക. അന്നേരം ഭാമ ചോദിക്കണേ, ആ എവിടെയായിരുന്നു നിങ്ങൾ രണ്ടാളും? ഈ സമയം കാർത്തിക് ചോദിക്കണേ, അല്ല കുട്ടികൾക്ക് രണ്ടാൾക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? അന്നേരം മധുശ്രീ പറയണേ, ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒരു മണിക്കൂർ എടുക്കും, അതിനുള്ളിൽ മയക്കം വന്ന് വീണുപോകും, കുട്ടികളായത് കാരണം പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാനും പോകുന്നില്ല. പിന്നീട് പതിയെ ഹൃദയം പണിമുടക്കും. അതിനുശേഷം രണ്ടാളുടെ ശവമായിരിക്കും കാണാൻ പോകുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ പോലും ഈ വിഷത്തിൻ്റെ അളവ് തിരിച്ചറിയാൻ പറ്റില്ല. ഒരു പൂച്ചയോ പട്ടിയോ ചത്തുമലക്കുന്നത് പോലെ ഇതിലാരെങ്കിലും ഇപ്പോൾ ചത്തുമലക്കും. ഈ സമയം പപ്പി പറയണേ, വാസത്തി നമുക്ക് ഗിഫ്റ്റൊക്കെ തുറന്നു നോക്കാം. അങ്ങനെ കുട്ടികളെ ഗിഫ്റ്റ് തുറക്കാനായിട്ട് റൂമിലേക്ക് ഓടുവാണ്. അന്നേരം മധുശ്രീ പറയണേ, കണ്ടില്ലേ അവർ സന്തോഷിക്കട്ടെ, മരണത്തിന് തൊട്ട് മുമ്പുള്ള സന്തോഷമല്ലേ, സന്തോഷിച്ച് ഓടി നടന്നക്കട്ടെ. ഈ സമയം ഭാമ പറയണേ, അതെ എല്ലാവരോടായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, ഒരു സന്തോഷമുള്ള കാര്യം. ഇന്നിപ്പോൾ ഇവിടെ ആ ഒരു ആഘോഷം നടക്കുമല്ലേ, അതുകൊണ്ട് ഇന്ന് തന്നെ ആ വിവരം നിങ്ങളെല്ലാവരും അറിയിക്കാം. വിഷ്ണു ഇങ്ങ് വന്നേ, കാർത്തികേ മോളെ ഇങ്ങ് വാ. അങ്ങനെ വിഷ്ണുവിനെയും കാർത്തികയും ചേർത്ത് നിർത്തിയിട്ട് ഭാമ പറയണേ, എൻ്റെ മൂത്ത മകൻ വിഷ്ണു വിവാഹം കഴിച്ചത് നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കുമല്ലോ, ഇതാണ് അവൻ താലികെട്ടിയ ഭാര്യ കാർത്തിക. ഈ വിവരം നിങ്ങൾ ആരെയും വിളിച്ചറിയിക്കാനോ ആഘോഷിച്ചിട്ട് കല്യാണം നടത്താനോ പറ്റിയില്ല. അതിൻ്റെ പരിഭവം പരാതിയൊന്നും ആരും പറയേണ്ട കാര്യമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വിവാഹം കഴിഞ്ഞത് തന്നെ ഞങ്ങളും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ പര പരാതിയും ക്ഷീണവും ഒക്കെ മാറ്റാനായിട്ട് അടുത്ത ആഴ്ച വിഷ്ണുവിൻ്റെ കാർത്തികയുടെയും വിവാഹം ആർഭാടവും ആഘോഷമായിട്ട് ഈ വീട്ടുമുറ്റത്ത് വെച്ച് തന്നെ നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന വിഷ്ണുവും കാർത്തികയൊക്കെ ഞെട്ടിപ്പോകുവാണ്. ഈ സമയം ഈ വാർത്ത കേട്ടിട്ട് എല്ലാവരും കൈകെട്ടുകയാണ് കേട്ടോ. അങ്ങനെ മധുശ്രീയും കൈയടിക്കുവാണ്. ഈ സമയം ഇത് കേട്ട് ആകെ ചങ്ക് പൊട്ടി നിൽക്കുവാണ് ശാലിനി. അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.